കപ്പ വേണോ കപ്പ? ഈ വിളി കേട്ടപ്പോ ഓടിപ്പോയി വാങ്ങിയതാണ് കേട്ടോ ഇത് വൈകിട്ട്. അപ്പൊ ഇന്ന് രാത്രിത്തേക്ക് നമുക്ക് കപ്പയാക്കാന്ന് കരുതി. അപ്പൊ നല്ല പച്ച ചാള കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു ചാളയാണ് കേട്ടാ. ഞാൻ കരുതിയെന്നാ മാങ്ങയിട്ട് തേങ്ങ അരച്ച് ചാളക്കറി വെക്കാം, രാത്രിത്തെ കപ്പയാക്കാം. ചോറുണ്ട് കേട്ടാ. ചോറ് ആവശ്യമുള്ള ആൾക്കാർ ചോറ് കഴിക്കും, കപ്പ ആവശ്യമുള്ള ആൾക്കാർ കപ്പ കഴിക്കും. ആമിക്ക് കൊടുക്കൂല കേട്ടോ, ആമിക്ക് കഞ്ഞിയേ കൊടുക്കുള്ളൂ. അപ്പൊ മാങ്ങയിട്ട് അത് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നാളത്തേക്കും കൂടി കറിയാകുമല്ലോ. ഒരു കടിക്ക് രണ്ട് പക്ഷി. അപ്പൊ നമുക്ക് ആദ്യം കുഞ്ഞിച്ചാളാണ്. അപ്പൊ കുറച്ച് സമയം എടുക്കും വെട്ടി വരുമ്പോ. ചുമ. അപ്പൊ ഞാൻ ആദ്യം ചാള വെട്ടിയെടുക്കട്ടെ കേട്ടോ. ചാളക്കറി അടപ്പത്താക്കിയിട്ട് നമുക്ക് കപ്പ പുഴുങ്ങാനായിട്ട് വെക്കാം. അപ്പൊ ഞാൻ കുക്കറിലാണ് വെക്കണത്. അപ്പൊ നോക്കാം, ആദ്യം ഒരു രണ്ട് വിസിലടിച്ച് നോക്കാം, ഇതെന്താ നല്ല കപ്പയാണോ ഇല്ലേന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ വെക്കാം. അപ്പൊ ആദ്യം ഞാൻ മീൻ വെട്ടാൻ പോണേട്ടാ. വാ.
അമ്മ നീയല്ലേ?
എന്താ ഏത്? ഇതേ നൂറ് രൂപയുടെ ചാളയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നാളത്തേക്കും കൂടി എടുക്കാമെന്ന് കരുതിയിട്ട് പണി അത്രയും കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ തച്ചിരുന്ന രാത്രിയെല്ലാം വെട്ടിയെടുത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ തേച്ച് കഴുകി എടുക്കാമെന്ന് കരുതി. പിന്നെ നമ്മൾ അവിടുന്ന് അക്ഷയയിൽ പോയിട്ട് വരുന്ന വഴിയേ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പച്ച മാങ്ങ കണ്ടപ്പോഴത്തേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കറി വയ്ക്കാമെന്ന് കരുതി. തേങ്ങ അരച്ച് വെക്കുമ്പോഴത്തേക്കും എന്താണെന്നറിയാമോ, കുറച്ച് ചാറും ഉണ്ടാവും, രണ്ട് നേരത്തേക്ക് കറിയുമാകും. മുളകിട്ട് വയ്ക്കുമ്പോഴത്തേക്കും കുറച്ച് ചാറ് വറ്റിച്ചല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ.
അങ്ങനെ മീനൊക്കെ കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് കൈ ഒന്ന് സോപ്പിട്ട് പോയി കഴുകിയിട്ട് വരട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് കറി വെക്കാം. ആലുവിന് ഇന്ന് ട്യൂഷന് വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആലുവിന് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആലു ട്യൂഷന് പോകാത്തതുകൊണ്ടിട്ട് തന്നെ ചേട്ടനും ചേട്ടൻ വന്നപ്പോൾ വീട്ടിലിരുത്തി പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ നമ്മുടെ ആമിക്കുട്ടിയും പഠിക്കാനുണ്ട്. അപ്പോൾ ഡിക്റ്റേഷൻ വേർഡ്സ് മിസ്സ് ഗ്രൂപ്പിൽ വിടും. അപ്പോൾ അത് പഠിക്കാനായിട്ട് ആളിരുന്ന് ആൾ രണ്ട് മൂന്ന് ദിവസം ക്ലാസ്സിൽ പോയില്ലല്ലോ. അപ്പോൾ നാളെ എന്തായാലും ക്ലാസ്സിൽ വിടാമെന്ന് കരുതി ഇരിക്കുന്നുണ്ട് ഞാൻ.
ഇങ്ങോട്ട് നോക്കിയത്.
R O T R O T root.
R
R O O
O T.
നമുക്കേ ഉള്ളി പൊളിക്കാട്ടാ. ഞാൻ കുറച്ച് ചാള മറന്നുപോയി. ഒരു അഞ്ചെട്ട് പത്തെണ്ണം എടുത്ത് വറുക്കാനായിട്ട് പുരട്ടി വെക്കാന്ന് ഓർത്തിരിക്കുകയാണ്. ബാക്കി നമുക്ക് കറി വെച്ചെടുക്കാം. അപ്പുറത്ത് പഠിക്കാനുണ്ടാ അവരൊക്കെ. ആലും ഇന്ന് ട്യൂഷന് പോയില്ല, വയറുവേദനയാണ്. ചാള നമുക്ക് കറി വയ്ക്കാനുള്ള ഉള്ളിയെല്ലാം ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ളി പൊളിച്ച കുറച്ച് ഉള്ളിത്തൊണ്ടൊക്കെ മുറത്തിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതവിടെ ഇനി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാണികളൊക്കെ വരും. അപ്പോൾ അത് കയ്യോടെ തന്നെ പുറത്തോട്ട് കൊണ്ട് കളയാമെന്ന് കരുതിയിട്ട് ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങണേനെ. മാങ്ങ പുളിയുള്ളതാണെന്നറിയില്ല. തേങ്ങ ചിരവി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുറി എടുത്തതിൻ്റെ ബാക്കിയുണ്ടായി. പിന്നെ വേറൊന്നും പൊട്ടിക്കാനൊന്നും പോയില്ല. അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കരുതി. അതുകൊണ്ട് അതിൻ്റെ കറുപ്പ് വരെ ചിരണ്ടി ഇട്ടിട്ടുണ്ട് ഞാൻ. പുളിയുണ്ടാന്ന് അറിയില്ല കേട്ടോ. ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. മാങ്ങ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം തന്നെ ഒരു പീസ് തന്നെ വായി പോകട്ടാ. നല്ല പുളിയുണ്ട്, നല്ല പുളിയുണ്ട് കേട്ടാ. ഇത് തന്നെ ധാരാളം. ഇല്ല ഇല്ല, മുളകിടൂല.
നമുക്കേ കറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇതിന്ന് കുറച്ചെടുക്കണം കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ വറുക്കാനായിട്ട് തട്ടണമെന്ന്. ഇതിന്ന് ഇച്ചിരി എടുത്ത് മാറ്റട്ടെ. അങ്ങനെ നമ്മുടെ തേങ്ങയരപ്പൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആമിക്കുട്ടി അതിനിടയ്ക്ക് ഒന്ന് ചോദിച്ചതെന്താണെന്നറിയാമോ, ഞാൻ മാങ്ങ പുളിയപ്പോഴത്തേക്കൊരു കഷ്ണം മാങ്ങ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഞാനത് കണ്ടില്ല കേട്ടോ. ഞാൻ മിക്സി അടിച്ചിട്ടുണ്ടെന്നപ്പോഴാണ് ഓടി വന്ന് അതും കൊണ്ട് വന്നത് അടുക്കളയിലോട്ട്. എടുത്തിട്ട് പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓടിച്ചു വിട്ടതാണ് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ടേ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ചാറിനാവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് മാങ്ങ അതിലോട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കത് അടച്ച് വെച്ചേക്കാം. തിള വരുമ്പോൾ മീൻ ഇട്ട് കൊടുക്കാം. ആ നേരം കൊണ്ട് മീൻ വറുക്കാനായിട്ടുള്ള മസാല തേക്കാം. അരപ്പൊക്കെ അവിടെ നിന്ന് തിളക്കട്ടെ. നമുക്ക് ആ നേരം കൊണ്ടേ ഇതിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ തേച്ച് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. മീൻ വറുക്കാനായിട്ട് പുരട്ടി വെച്ചത് മെയിനായിട്ട് ആലുവിന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടാണ്. ആലുവിന് ഇങ്ങനത്തെ മീൻ വറുത്തതൊക്കെ കൊണ്ടുപോയ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. പച്ചക്കറി കൊടുത്തു വിട്ട ആളുടെ കീറി വളിച്ചിരിക്കും. അപ്പോൾ ഞാൻ കരുതി എന്നാൽ കുറച്ചെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കാകും, ആലുവിനും സ്കൂളിൽ കൊടുത്തു വിടാമല്ലോ എന്ന് കരുതി. ആമിക്ക് കൊടുത്തു വിടില്ല കേട്ടോ. മുള്ളുള്ളതൊന്നും ആമിക്ക് കൊടുത്തു വിടില്ല. നല്ല ദശയുള്ള മീനൊക്കെ ആണെങ്കിൽ ഞാനത് കിള്ളി കൊടുത്തു വിടും. അപ്പോൾ അങ്ങനെ ദേ മീനെല്ലാം പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ തിള വന്നപ്പോഴത്തേക്കും. കറി അടപ്പത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പാത്രമുള്ളത് അങ്ങനെ തേച്ച് കഴിയിട്ട് നമുക്ക് കപ്പ പൊളിച്ച് പുഴുങ്ങാനായിട്ട് വെക്കും. കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവുമല്ലോ.
അപ്പോൾ നമുക്കിനി കപ്പട പണി തുടങ്ങാം കേട്ടോ. ഇത് ഒരു കിലോ നാൽപ്പത് രൂപയെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഒന്നര കിലോനായപ്പോഴത്തേക്കും ഒന്നര കിലോനെങ്ങാണ്ടും ഉണ്ട് ഇത്, അമ്പത്തൊമ്പത് രൂപ മേടിച്ച്. അങ്ങനെ അയാൾ നല്ല കപ്പയാണെന്ന് പറഞ്ഞ് തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ്, വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. അങ്ങനെ തൊണ്ടെല്ലാം പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ലിസിയമ്മയ്ക്ക് കപ്പ, ചക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാ. പണ്ട് ലോറിക്കായിരുന്നിട്ട് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒരു കിലോ അഞ്ച് രൂപയൊക്കെ വെച്ചിട്ട് തൂക്കിയിട്ട്, കിലോ അഞ്ച് രൂപ വെച്ചിട്ട് തൂക്കിയിട്ടൊക്കെ കൊടുക്കണത്. അമ്മയാണെങ്കിൽ ആ ചക്ക കപ്പയൊക്കെ എവിടെ കണ്ടാലും മേടിക്കും. എനിക്ക് തോന്നുന്നു ആ സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചക്കയും കപ്പയൊക്കെ കണ്ടാൽ പിന്നെ എനിക്ക് ഭ്രാന്താണ്. എല്ലാ വർഷവും ചക്ക വാങ്ങണം കേട്ടോ എനിക്ക്. നമുക്കാണെങ്കിൽ ഇവിടെ വർഷത്തിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ ചക്ക വാങ്ങലുള്ളൂ. കാരണം ചക്കയുടെ സീസൺ ആകുമ്പോൾ ഇങ്ങനെ വണ്ടിക്കാരൊക്കെ വരുമ്പോൾ അങ്ങനെ ഒരെണ്ണം വാങ്ങും. അല്ലാതെ നമുക്കിവിടെ ഇവിടെ നിന്ന് ചക്ക കിട്ടാനാണ്. അപ്പോൾ അതേ കപ്പയൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് അതിൻ്റെ തോടൊക്കെ എല്ലാം ഞാൻ ദേ ഒരു കവറിൽ കെട്ടി പുറത്ത് വേസ്റ്റ് വേസ്റ്റ് വെക്കണം അവിടെ കൊണ്ട് വെക്കാൻ പോണേണ് കേട്ടോ. ഇനി നമുക്ക് ആ കപ്പയെല്ലാം നല്ല ശരിക്കും ഒന്ന് മണ്ണൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കപ്പ എങ്ങനത്തെയാണെന്ന് എനിക്ക് നോക്കിയെടുക്കാറില്ല കേട്ടോ. ചിലർ പറയണ്ടായിരുന്നു തൊണ്ട് നോക്കിയാൽ അറിയാൻ പറ്റുമെന്ന്. പക്ഷേ അതെനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ എങ്ങനെയാണ് നോക്കിയെടുക്കണേന്ന്. ഇനി നമുക്ക് ആ കപ്പയെല്ലാം ദേ ഞാൻ കഴുകി ഊറ്റിയെടുക്കുന്നുണ്ട്. മീൻകറി അടപ്പത്ത് നല്ലതുപോലെ തിളച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ഞാൻ നോക്കണേ കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിയാനുണ്ട്, ചാറ് ഇത്തിരി വറ്റാനുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് കരുതി ആ നേരം കൊണ്ട് നമുക്ക് കുക്കറിലേക്ക് കപ്പ വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ച് വേവിക്കാമെന്ന് കരുതി. അപ്പോൾ കലത്തിലല്ലെങ്കിൽ ചട്ടിയിലെടുത്ത് വേവിച്ചാലും മതി. അതാകുമ്പോഴത്തേക്കും കുറച്ച് താമസം എടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് ചടപടേന്നായി കിട്ടുമല്ലോ. പിന്നെ കടുകും ഉള്ളിയൊക്കെ പൊട്ടിക്കണമെന്നുണ്ട്, വറ്റൽമുളകൊക്കെ. പക്ഷേ എനിക്കിപ്പോൾ ക്ഷമയില്ല. അതുകൊണ്ടിട്ട് ഇങ്ങനെ വെറുതെ പുഴുങ്ങിയെടുക്കാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ എനിക്ക് കപ്പ വേറെ ഊറ്റി വേവിക്കണം ഉള്ള കാര്യം എനിക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ നമ്മൾ മീൻകറിയും കൂട്ടി കഴിക്കണ നേരത്ത് ഇതുപോലെ നമ്മൾ വേറെ വേവിച്ചെടുക്കും. അല്ലാതെ നമ്മൾ ഇറച്ചിയിലൊക്കെ ഇട്ട് വെക്കണ സമയത്തേ ഇറച്ചിയുടെ അകത്തോട്ട് തന്നെ കപ്പ നേരെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ പതിവ്. ഞാനിതുപോലെ ഒരു വീഡിയോ ഷോർട്സിലിട്ടപ്പോഴത്തേക്ക് അതിലെല്ലാവരും പറഞ്ഞ് കപ്പ വേറെ വേവിച്ചെടുക്കണമെന്ന്, അതിലെന്തോ സയനൈഡിൻ്റെ അംശമുണ്ട്, അപ്പോൾ അത് അത് വേറെ വേവി വേവിച്ചെടുക്കണം, വിഷാംശം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയായിട്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ ഇറച്ചിയിലൊക്കെ വേവിക്കണ നേരത്ത് ഇതുപോലെ കപ്പ വേറെ വേവിച്ചാണ്ട് ഇത് ചേർത്തേക്കണത്. അതങ്ങനെ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ എനിക്ക് പേടിയായി. അങ്ങനെ.
പിന്നെ എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ വേറൊരു പണി ചെയ്യും കേട്ടോ. കപ്പയുടെ അകത്തോട്ട് തേങ്ങ ചിരണ്ടിയിട്ടിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടെടുക്കണത്. പക്ഷെ അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ കടുക് ഉള്ളിയൊക്കെ ചതച്ച് താളിച്ചെടുക്കൂലേ, അതെനിക്കിഷ്ടമാണ്. അല്ലാതെ ഇങ്ങനെ തേങ്ങയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടെടുക്കണത് എനിക്കിഷ്ടമല്ല. അത് ഞാൻ കഴിക്കുകയുമില്ല. ഇതുപോലെ മീൻകറിയോ അല്ലെങ്കിൽ വല്ല ഉള്ളിയും മുളകൊക്കെ ചതച്ചതും കൂട്ടിയൊക്കെ കഴിക്കാനായിട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളിയും ചാലിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഉള്ളിയൊക്കെ പൊളിക്കാനായിട്ട് രാത്രി ആയപ്പോഴത്തേക്കും പിന്നെ മടിയായി. മീൻകറി ഉണ്ടല്ലോ, അത് തന്നെ ധാരാളമെന്ന് കരുതി. അങ്ങനെ ദേ മീൻകറി ഞാൻ അടുപ്പത്തേക്ക് ഇറക്കിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാനുണ്ട്. വെള്ളം തിളപ്പിച്ചത് തീർന്നു പോയി. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കണ നേരത്തെ രണ്ട് മൂന്ന് കറയാമ്പിടും കേട്ടോ. കറയാമ്പല്ലെങ്കിൽ ചെറിയ ജീരകം ഇടും. അങ്ങനെ രണ്ട് മൂന്ന് കറയാമ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടൻ ചായ തിളപ്പിക്കണമെന്നുണ്ട്, പക്ഷെ ഞാനത് വേണ്ടാന്ന് ഉപേക്ഷിച്ച്. ഇവിടെ വെള്ളത്തിന് നല്ല ചിലവാണ് കേട്ടോ. രാവിലെയും തിളപ്പിക്കണം, രാത്രിയും തിളപ്പിക്കണം. ഞാൻ ഓർത്തിട്ടുണ്ട് ഒരു വലിയ കലം വാങ്ങണമെന്ന്. എല്ലാ കാര്യവും ഓർക്കാറുണ്ട്, മേടിക്കലില്ല കേട്ടോ. കറക്റ്റ് രണ്ട് വിസിലായപ്പോൾ ഞാൻ ഓഫാക്കി ഇട്ടിട്ടാ. ഇനി ആവി പോട്ടെ, എന്നിട്ട് നമുക്ക് തുറന്നു നോക്കാം. പിന്നെ കട്ടൻ ചായ വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ ചൂടുവെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. രാത്രി ആയതുകൊണ്ട് കട്ടൻ ചായ കുടിച്ച് ചിലപ്പോൾ ഉറക്കം വന്നില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ചായ വെക്കണം. ചായ കൂടെ ഉണ്ടാക്കിയെങ്കിൽ സൂപ്പറായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ എനിക്കും അപ്പനും ചേട്ടനൊക്കെ ഇതിൽ ചായ വെക്കാന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ രണ്ട് സാധനത്തിങ്ങൾ ഓടി വരും, അവർക്കും ചായ വേണമെന്ന് പറയും. പിന്നെ ചായയും കുടിച്ച് കണ്ണും കുടിച്ച് ഉറങ്ങിയുമില്ല രാത്രി. രാവിലെ സ്കൂളിൽ പോകാനുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ടിട്ട് ചായ വേണ്ട, ചൂടുവെള്ളത്തിൽ ഒതുക്കാം അല്ലേ. ഇതൊന്ന് ആകട്ടെ കേട്ടാ. ദേ കപ്പയൊക്കെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടാ. ക്ഷമയില്ലാഞ്ഞതുകൊണ്ടിട്ടേ ഞാൻ ആവി പോകണമെന്നിടം വരെ കാത്തു നിന്നില്ല കേട്ടാ. പൈപ്പിൻ ചോട്ടിലോട്ട് കാണിച്ചിട്ട് ആ ആവിയെല്ലാം കളഞ്ഞ് എയറെല്ലാം കളഞ്ഞിട്ട് ദേ കുക്കർ തുറന്നപ്പോൾ കറക്റ്റ് പരുവം കേട്ടാ. എന്താ ഇതിപ്പോൾ ഇത്രയൊക്കെ ഞാൻ കാണിച്ചില്ലേ, ഇനി ഞാൻ കഴിക്കണതും കൂടി കാണിച്ചു തരാം. ഒരു കഷ്ണം എടുത്ത് ഞാൻ കഴിച്ച് കാണിച്ചു തരാം കേട്ടാ.
അങ്ങനെ ദേ ഞാൻ പാത്രത്തിലിട്ട് ഒരു കഷ്ണം കപ്പയും മീനും മീ ചാളയും ഒരു മാങ്ങയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ പോണേണ്ട്. അപ്പം ഞാൻ പറഞ്ഞേ ഉള്ളി ഇത്തിരി പൊളിക്കാനുള്ള മടി കാരണം അല്ലെങ്കിൽ ഉള്ളി ചാലിച്ചതും കൂടി ഉണ്ടാച്ചെങ്കിൽ അടിപൊളിയായിരുന്നേനെ കേട്ടോ. പിന്നെ നല്ല മധുരമുള്ള കട്ടൻ ചായ. പക്ഷെ മധുരമുള്ള കട്ടൻ ചായ ഞാൻ രാത്രി ഉണ്ടാക്കാത്ത കാര്യം ഉറക്കം വരില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മുളക് പൊടിയും കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടി കൈ കൊണ്ട് ഇങ്ങനെ ഇതുപോലെ തിരുമ്മിയിട്ട് അതിലും കപ്പ മുക്കി കഴിക്കും കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്.
കപ്പയും മീനൊക്കെ അല്ലേ, കിട്ടിയ ആരെങ്കിലും വിടുവോ അല്ലേ? കപ്പ എവിടെ കണ്ടാലും എനിക്ക് വാങ്ങണം കേട്ടോ. ചില നേരം നമ്മള് നല്ല കപ്പയാണെന്ന് വിചാരിച്ചിട്ട് കുറേ മേടിച്ചിട്ട് വരും. കുറേ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കിലോ മേടിച്ചിട്ട് വരും. അപ്പൊ അത് പൊട്ടക്കപ്പയായിരിക്കും. ചിലപ്പോ നമ്മൾ ചീത്തയാണോ നല്ലതാണെന്ന് സംശയിച്ച് ചിലപ്പോ ഒരു കിലോനൊക്കെ വാങ്ങിക്കൊണ്ട് ചിലപ്പോ ഒരെണ്ണമൊക്കെ നമ്മ തൂക്കി വാങ്ങിക്കൊണ്ട് വരുമ്പില്ലേ, ആ നല്ല കപ്പയായിരിക്കും. എനിക്ക് എപ്പോഴും അങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. ഇതിപ്പോ രണ്ടെണ്ണം വാങ്ങിയോളേ, എന്തായാലും സൂപ്പർ. ഞാൻ ഇനി പോയി ആസ്വദിച്ച് കഴിക്കട്ടെ കേട്ടാ. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.